നമ്മൾ ഇന്നത്തെ ക്ലാസ് ഇവിടെ വിരാമം കുറിക്കുകയാണ്. സത്യം പറയുന്നത് നല്ലൊരു ക്ലാസ് ആയിരുന്നു. ഇന്നത്തെ ദിവസം ധന്യമായതുപോലെ തോന്നുന്നു. എല്ലാവരും ഉഷാറായിട്ടുണ്ട്. നമ്മളെ മുസാജി പ്രത്യേകിച്ച് പറയേണ്ട, ഉഷാർ തന്നെയാണ്. പിന്നെ നസീമ മാം, പിന്നെ അജ്മൽ സാർ, സാറിൻ്റെ പേര് ഞാൻ മറന്നു, ബഷീർക്ക, എല്ലാവരും ഉഷാറാണ്. കാരണം പേരൊക്കെ മറന്നു പോകുക എന്നുള്ളൂ, ആളൊക്കെ ഹൃദയത്തിലുണ്ട്. ഏതായാലും എല്ലാവരും ഉഷാറാണ്. ഇന്നത്തെ ക്ലാസ് എല്ലാവർക്കും ഉഷാറായിട്ടുണ്ട്. ഇന്ന് നേരത്തെ എത്തിയിട്ടുണ്ട് എല്ലാവരും. ക്ലാസ് തുടങ്ങുന്നതിന് മുമ്പ് തന്നെ ഒരുവിധം എത്തിയിട്ടുണ്ട്. ഇന്ന് ഞാൻ കൈപ്പുറത്തുനിന്ന് തന്നെ നല്ലൊരു മോട്ടിവേഷൻ കേട്ടിട്ടാണ് ഇവിടെ എത്തിയത്. കാരണം അജ്മൽ സാറിൻ്റെ ബാക്കിലായിരുന്നു ഞാൻ ഉണ്ടായിരുന്നത്. അവിടുന്ന് ഇവിടെ ഏറ്റവും എന്താണ് പ്രസംഗമെന്നും അതിന് വേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണെന്നും ഇതുവരെ പറഞ്ഞു തന്നു. കാരണം എനിക്ക് അതുകൊണ്ടായിരിക്കാം ഇന്നത്തെ ക്ലാസ് ഒന്നുകൂടി ഉഷാറായിട്ടുള്ളത് തോന്നുന്നു. കാരണം ആ പാഠങ്ങളൊക്കെ ഞാൻ ഉൾക്കൊണ്ടിട്ടുണ്ട്. ഏതായാലും എല്ലാവരും ഉഷാറായിട്ടുണ്ട്. ഇനിയും ഉഷാറാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നമസ്കാരം.